സ്വകാര്യ ജീവിതത്തിലും കരിയറിലുമെല്ലാം ഒട്ടേറെ പ്രതിസന്ധികൾ അതിജീവിച്ച് സൂപ്പർ മിനി സ്ക്രീൻ താരമായി തിളങ്ങിയ നടിയാണ് അൻഷിത അഞ്ജി. കൂടെവിടെയിലെ സൂര്യയായി തിളങ്ങിയ അൻഷിത ഒരു കാലത്ത് ഏഷ്യാനെറ്റിലെ സീരിയലുകളിലെ നമ്പർ വൺ മിനി സ്ക്രീൻ നായികയായിരുന്നു. അതിനുശേഷം കൂടെവിടെ അവസാനിച്ചപ്പോഴേക്കും തമിഴിൽ ചെല്ലമ്മ എന്ന സീരിയലിലൂടെയും തിളങ്ങി. ഇപ്പോൾ കൂടെവിടെ കഴിഞ്ഞിട്ട് രണ്ടര വർഷവും ചെല്ലമ്മ അവസാനിച്ചിട്ട് ഒന്നര വർഷവും പിന്നിട്ട ശേഷവും നടിയെ തേടി യാതൊരു പുതിയ ഓഫറുകളും വന്നിട്ടില്ല എന്ന് മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ വല്ലപ്പോഴും പ്രത്യക്ഷപ്പെടുന്ന ചിത്രങ്ങളും പോസ്റ്റുകളുമായി നടി ഒതുങ്ങുകയും ചെയ്തിരിക്കുകയാണ്. ചെല്ലമ്മ സീരിയൽ അവസാനിച്ചതിനു പിന്നാലെ തന്റെ പുത്തൻ വീടിന്റെ പാലുകാച്ച് ചടങ്ങ് നടി ആഘോഷമാക്കിയിരുന്നു. അതിനുശേഷം പുതിയ വിശേഷങ്ങൾ കാത്തിരുന്ന ആരാധകരെ തേടി ഇതുവരെ ഒരു വിശേഷവും എത്തിയില്ല. ഏഷ്യാനെറ്റിലെ കൂടെവിടെ എന്ന പരമ്പരയിലൂടെയാണ് അൻഷിത പ്രേക്ഷക ശ്രദ്ധ നേടിയത്. മലയാളത്തിന് പുറമെ തമിഴ് പരമ്പരകളിലും സജീവമായ അൻഷിതയ്ക്ക് അവിടെയും ആരാധകർ ഏറെയുണ്ട്. കരിയറിലെ കഥാപാത്രങ്ങളെല്ലാം തിളങ്ങിയെങ്കിലും നടിയെ തേടി നിരവധി വിവാദങ്ങളും പുറത്തു വന്നിരുന്നു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സീരിയൽ മേഖലയിലേക്കെത്തിയ അൻഷിതയുടെ ജീവിതം തന്നെ താറുമാറാക്കുന്ന തരത്തിലുള്ള വാർത്തകളായിരുന്നു അതെല്ലാം. മുസ്ലിം മതവിശ്വാസിയാണ് അൻഷിത. പതിമൂന്നാമത്തെ വയസ്സിലാണ് അൻഷിതയുടെ ഉമ്മ വിവാഹം കഴിച്ചത്. എന്നാൽ ആ ദാമ്പത്യബന്ധം സുഖകരമായിരുന്നില്ല. അൻഷിത നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഉമ്മയും ഉപ്പയും വേർപിരിയുകയായിരുന്നു. ഒരു സഹോദരൻ കൂടിയുണ്ട് അൻഷിതയ്ക്ക്. ഉമ്മയുമായുള്ള വിവാഹമോചനത്തിന് ശേഷം ഉപ്പ രണ്ടാം വിവാഹം കഴിച്ചെങ്കിലും വിദേശത്തായിരുന്ന ഉമ്മ തനിച്ചു തന്നെ ജീവിതം തുടരുകയായിരുന്നു. അൻഷിത അഭിനയ രംഗത്തേക്ക് വരണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ഉമ്മ തന്നെയാണ്. അങ്ങനെ ഇരുപത്തിനാലാം വയസ്സിലാണ് കൂടെവിടെ എന്ന പരമ്പരയിലൂടെ അൻഷിത മിനി സ്ക്രീൻ രംഗത്തേക്ക് എത്തിയത്. സാന്ത്വനത്തിലെ അഞ്ജലിയും ശിവനും കഴിഞ്ഞാൽ അന്ന് കൂടെവിടെയിലെ സൂര്യയും ഋഷിയുമായിരുന്നു പ്രേക്ഷകരുടെ ഇഷ്ടപ്പെട്ട താരജോഡികൾ. നടൻ ബിബിൻ ജോസ് ആണ് സൂര്യയുടെ നായകനായി എത്തിയത്. കൂടെവിടെ എന്ന സീരിയലിന്റെ വിജയമാണ് ചെല്ലമ്മ എന്ന തമിഴ് സീരിയലിലേക്കും അൻഷിതയെ എത്തിച്ചത്. എന്നാൽ ഈ പരമ്പരയിലെ നായകനായ അർണവ് എന്ന മുസ്ലിം ചെറുപ്പക്കാരനുമായുള്ള സുഹൃത്ത് ബന്ധം വലിയ വിവാദത്തിലേക്കാണ് നടിയെ എത്തിച്ചത്. അർണവിന്റെ ഭാര്യയായ തമിഴ് സീരിയലിലെ പ്രശസ്ത നടിയായ ദിവ്യ ശ്രീധരാണ് അൻഷിതയ്ക്കെതിരെ ആരോപണവുമായി രംഗത്തെത്തിയത്. സ്നേഹിച്ച് വിവാഹം കഴിച്ചവരായിരുന്നു ദിവ്യ ശ്രീധറും അർണവും. ദിവ്യയുടെ രണ്ടാം വിവാഹം കൂടിയായിരുന്നു ഇത്. ദിവ്യ ഗർഭിണിയായ സമയത്ത് തന്റെ ഭർത്താവിനെ തട്ടിയെടുക്കാൻ അൻഷിത ശ്രമിക്കുന്നു, ഗർഭിണിയായ തന്നെ വാട്ടർ ബോട്ടിൽ വച്ച് തല്ലി എന്നിങ്ങനെയൊക്കെയാണ് ദിവ്യ ആരോപിച്ചത്. ആ ആരോപണങ്ങൾക്ക് കൃത്യമായ ഫോൺ റെക്കോർഡ് തെളിവുകളുമെല്ലാം ദിവ്യ പുറത്തുവിട്ടിരുന്നു. ഇത് തമിഴ്, മലയാളം യൂട്യൂബ് ചാനലുകളിലും സോഷ്യൽ മീഡിയകളിലുമെല്ലാം ഏറെ വൈറലായി മാറുകയും ചെയ്തു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.